ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് പൂർണ്ണത നൽകാൻ ആകർഷക ഓഫറുകളുമായി 42 വർഷത്തെ സേവന പാരമ്പര്യമുള്ള വെങ്കിടങ്ങിലെ ഫാഷൻ ഗിഫ്റ്റ്‌സ് ഒരുങ്ങിക്കഴിഞ്ഞു.
ഫാഷൻ ഗിഫ്റ്റ്‌സ് വെങ്കിടങ്ങ് ഷോപ്പിൽ ക്രിസ്മസും ന്യൂ ഇയറിനോടനുബന്ധിച്ച് ധാരാളം സാധനങ്ങൾ സ്റ്റോക്ക് എത്തിയിരിക്കുന്ന. അവിടെ മാല ബൾബ്, പിന്നെ ക്രിസ്മസ് കൂടുകൾ, ഡെക്കറേഷൻസ്, അങ്ങനെ സ്റ്റാർസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും സ്റ്റോക്ക്, പാപ്പ ഡ്രസ്സുകൾ, അത് പരമാവധി ഉപയോഗിക്കാൻ നിങ്ങൾക്ക് അവസരമൊരുക്കിയിട്ടുണ്ട്.
ക്രിസ്തുമസിനെ വർണ്ണാഭമാക്കാൻ വിവിധ അലങ്കാര വസ്തുക്കളുടെ മികച്ച സ്റ്റോക്കുമായാണ് ഫാഷൻ ഗിഫ്റ്റ് ഹൗസ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. 120 രൂപ മുതൽ 1500 രൂപ വരെയുള്ള വിവിധ പുൽക്കൂടുകൾ, അലങ്കാര വസ്തുക്കൾ, സ്റ്റാറുകൾ, LED ബൾബുകൾ, മാല ബൾബുകൾ, ക്രിസ്തുമസ് അപ്പൂപ്പൻ ഡ്രസ്സുകൾ, തൊപ്പികൾ എന്നിവയെല്ലാം മിതമായ നിരക്കിൽ വിൽക്കുന്നുണ്ട്. ക്രിസ്തുമസ്, ന്യൂ ഇയർ ആശംസാ കാർഡുകളും ലഭ്യമാണ്.